യു എ ഇയിലും ഒമാനിലും അതിശക്തമായ മഴ. ദുബായ് വിമാനത്താവളത്തിലെ വിവിധ ടെർമിനലുകളടക്കം നിരവധി ഇടങ്ങളിൽ വെള്ളം കയറി. യു എ ഇയിലെ വിദ്യാലയങ്ങൾക്കും സർക്കാർ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾക്കും വർക്ക് ഫ്രം രീതിയിലാണ് പ്രവർത്തനം നടക്കുന്നത്. മഴ നാളെയും തുടരുമെന്നതാണ് പ്രവചനം. ദുബായിൽ നിന്നും സുരേഷ് വെള്ളിമുറ്റത്തിന്റെ റിപ്പോർട്ട് കാണാം.
യു എ ഇയിൽ രാജ്യത്തെ എല്ലാ ഭാഗങ്ങളിലും ഇപ്പോൾ മഴ തുടരുകയാണ്. രണ്ട് എമിറേറ്റുകൾ ഒഴികെ മറ്റെല്ലാ എമിറേറ്റുകളിലും അഞ്ച് എമിറേറ്റുകളിലും ശക്തമായ മഴ തന്നെയുണ്ട്. അജ്മാനിലും ഉമ്മൻകുയിലും മാത്രമാണ് മഴയ്ക്ക് അല്പം കുറവുള്ളത്. Dubai, Abu Dhabi, Sharjah, Fujairah, Ras al Khaimah എന്നിവിടങ്ങളിലെല്ലാം കനത്ത മഴ തുടരുന്നുണ്ട്. പുലർച്ചെ മൂന്നരയോടുകൂടിയാണ് അബുദാബിയിലും ദുബായിലുമൊക്കെ ഇടിയും മിന്നലുമായി മഴ ആരംഭിച്ചത്. അഞ്ചേകാല് വരെ ആ മഴ തുടർന്നു. അതിനുശേഷം വീണ്ടും ഒറ്റപ്പെട്ട മഴ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. മലയോര മേഖലകളിൽ മിക്ക നദികളിലും വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് ദുബായ് കിസൈസിലെ ദൃശ്യങ്ങളാണ്. കിസൈസിൽ റോഡ് ഇത്തരത്തിൽ വെള്ളം നിറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയാണ്. ഇതുപോലെയാണ് പലയിടങ്ങളിലും എമിറേറ്റിന്റെ പല ഭാഗത്തും നമുക്ക് കാണാൻ കഴിയുന്നത്. മിക്ക പാർക്കുകളും രാജ്യത്ത് എല്ലാം തന്നെ അടച്ചിട്ടുണ്ട്. ഷാർജയിലെ പാർക്കുകളൊക്കെ ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നതുവരെ തുറക്കില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വിമാനത്താവളങ്ങളിലൊക്കെ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ദുബായ് വിമാനത്താവളത്തിൽ ടെർമിനൽ ഒന്നിലും മൂന്നിലും വെള്ളം കയറിയിട്ടുണ്ട്. യാത്രക്കാർ നേരത്തെ എത്തണമെന്നുള്ളതാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. സർക്കാർ ഓഫീസുകൾ, സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ തന്നെ വർക്ക് ഫ്രം ഹോം രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. സ്കൂളുകൾ, കോളേജുകളൊന്നും പ്രവർത്തിക്കുന്നില്ല. എല്ലാം work from home, remote working എന്നുള്ള രീതിയിലാണ് മാറിയിരിക്കുന്നത്. റാസൽ ഖൈമയിലും ഫുജൈറയിലും പലയിടത്തും വാദികൾ നിറഞ്ഞൊഴുകി റോഡുകളിലേക്കൊക്കെ വെള്ളം ഒഴുകി പലയിടത്തും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇന്ന് മുഴുവനും ഇങ്ങനെ മഴ തുടരും. നാളെയും മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് പ്രവചനം. ഇതോടൊപ്പം തന്നെയാണ് ഒമാനിലും ശക്തമായിട്ടുള്ള മഴ തുടരുന്നുണ്ട്. ഒമാനിൽ ഇന്ന് വിദ്യാലയങ്ങൾക്ക്, സർക്കാർ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും യു എ ഇയിലും ഒമാനിലും മോശം കാലാവസ്ഥ, തകർത്ത മഴ, ഇടിയും മിന്നലും, അറുപത് കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റ്, ഇങ്ങനെ അതീവ ജാഗ്രതയിലാണ് ഈ രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ ഉള്ളത്. ദുബായിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.